Hi hi all, hi. ലൈവിൽ വന്ന കുട്ടികൾ ഫ്രണ്ട്സിന് ലിങ്ക് അയച്ചു കൊടുക്കാം കേട്ടോ. തുടങ്ങാം നമുക്ക്. Okay, hi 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 Adil, hi. വന്ന കുട്ടികൾ മെസ്സേജ് ഇട്ടേ. ആ ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഹാജാസ് ട്യൂഷൻസിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള magnetic effect of electric current എന്ന ചാപ്റ്ററാണ്. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം കാണാത്ത കുട്ടികൾ അതുകൂടെ കാണാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, എല്ലാവരും വന്നല്ലോ, നമുക്ക് തുടങ്ങാം. ഓക്കെ ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കിക്കോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ചധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? മാഗ്നറ്റ് എന്താന്ന്, മാഗ്നറ്റിക് എഫക്റ്റ് എന്താന്ന്, അല്ലെങ്കിൽ magnetic field, magnetic field lines, like poles, unlike poles എന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെ കുറച്ചെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ നിർത്തുന്ന സമയത്ത് നമ്മളൊരു ക്വസ്റ്റ്യനിൽ നിന്നാണ് നിർത്തിയിരുന്നത് അല്ലേ? അത് നിങ്ങൾ പലരും അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. യെസ് എന്ന് പറഞ്ഞവരുണ്ട്, നോ എന്ന് പറഞ്ഞവരും ഉണ്ട്. അപ്പോൾ നമുക്കതെന്താന്ന് നോക്കാം. ഓക്കെ, തുടങ്ങാം. ഓക്കെ, നോക്കിക്കോടാ, നമ്മൾ എന്ത് ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്? Can we create a magnetic field without using permanent magnets അല്ലേ? പെർമനന്റ് മാഗ്നറ്റ്സ് എന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കത് അറിയാമെന്നും എനിക്കറിയാം. അപ്പോൾ ഓക്കെ, എന്താണ് പറഞ്ഞത്? നമുക്കൊരു പെർമനന്റ് മാഗ്നറ്റ് ഇല്ലാതെ നമുക്കൊരു മാഗ്നറ്റിക് ഫീൽഡിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് നമ്മളോട് ചോദിച്ചത് അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ ഉത്തരം എന്ത് പറഞ്ഞു? നമ്മൾ എന്താ പറഞ്ഞ ഉത്തരം? എന്താണ് നമ്മൾ ഉത്തരം പറഞ്ഞത്? നമ്മൾ എന്താ പറഞ്ഞേ? ആ നമ്മൾ എന്ത് പറഞ്ഞു? നമ്മൾ യെസ് എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ എന്നുള്ള കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? നിങ്ങൾ ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് കേൾക്കാമെങ്കിലും കാണാമെങ്കിലും ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും പറയാം. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മൾ യെസ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്താ? നമുക്ക് പെർമനന്റ് മാഗ്നറ്റ്സ് അല്ലാതെ വേറൊരു മാഗ്നറ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പെർമനന്റ് മാഗ്നറ്റ്സിന് പകരം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന മാഗ്നറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റ് ആണ്. എന്താണ്? ഇലക്ട്രോ magnets. നിങ്ങൾക്ക് പലർക്കും ഇത് അറിയായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്താന്നുള്ളത് അല്ലേ. അപ്പൊ നോക്കി, ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്താ നമുക്ക് നോക്കാം. ആ വാക്കിൽ തന്നെ ഉണ്ട്, ചിലപ്പോൾ അതിന്റെ അർത്ഥം നമുക്ക് ചിലർക്കെങ്കിലും മനസ്സിലാവും. ഇലക്ട്രോ മാഗ്നറ്റ് രണ്ട് നമ്മൾ കേൾക്കാത്ത വാക്കൊന്നുമല്ല. ഇലക്ട്രിക് എന്താന്ന് നമ്മളൊക്കെ അറിയാം, അതുപോലെ തന്നെ മാഗ്നറ്റ് എന്താന്ന് നമുക്കറിയാം അല്ലേ. അപ്പൊ ആ വാക്ക് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. നോക്കി, ഞാൻ ഇവിടെ നിന്ന് നടുക്കുന്നതിനെ സ്പ്ലിറ്റ് ചെയ്യാം. ഇലക്ട്രോന്നും സ്പ്ലിറ്റ് ചെയ്തു, മാഗ്നറ്റ് എന്നും സ്പ്ലിറ്റ് ചെയ്തു. അപ്പൊ എന്താണ് അവിടെ? ഇലക്ട്രിക്കും മാഗ്നറ്റും. അപ്പൊ ഇവ രണ്ട് തമ്മിൽ എന്തോ ഒരു ബന്ധത്തിലാണ് എന്ത് വന്നേക്കുന്നത്, ഈ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന വാക്ക് വന്നേക്കുന്നത് അല്ലേ. അപ്പൊ അതെന്താ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ അല്ലേ? ഓക്കെ, നോക്കിക്കോ, ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു എക്സ്പെരിമെന്റിലെ ഫിഗർ ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഓക്കെ, ഇതെന്തൊക്കെയാ തന്നിട്ടുള്ളത്? ഇവിടെ നമുക്ക് ആദ്യം തന്നേക്കുന്നത് ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു സർക്യൂട്ടാണ്. എന്താണ്? സർക്യൂട്ടാണ്. നിങ്ങൾ കമന്റ് ബോക്സിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കാട്ടോ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആൻസേഴ്സ് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. ശരി, നോക്കിയേ, ഇതെന്താണ്? ഇതൊരു സർക്യൂട്ടാണ്. അപ്പുറം നമ്മൾ എന്താ വെച്ചേക്കുന്നത്? ഒരു പിവേർട്ടഡ് മാഗ്നറ്റ് നീഡിലാണ് അല്ലേ. പിവേർട്ടഡ് മാഗ്നറ്റ് നീഡിൽ എന്താന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണത്? കഴിഞ്ഞ ക്ലാസ്സിലുള്ള കുട്ടികൾ പറഞ്ഞത് എന്താന്നുള്ളത്? പിവേർട്ടഡ്, അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് ഫ്രീലി മൂവ് ചെയ്യാൻ സാധിക്കും അല്ലേ. ഫ്രീലി മൂവ് ചെയ്യാൻ സാധിക്കുന്നവ നമ്മൾ എന്ത് പറഞ്ഞത്? പിവേർട്ടഡ് എന്ന് പറഞ്ഞത് ആണല്ലോ. നോക്കി, പിവേർട്ടഡ് മാഗ്നറ്റ് നീഡിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിനൊരു പ്രത്യേകതയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണത്? അതിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? എപ്പോഴും നോർത്ത് ടു സൗത്ത് ആയിരിക്കും ഈ പറയുന്ന പിവേർട്ടഡ് മാഗ്നറ്റ് നീഡിലിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? ഓക്കെ, നോക്കിക്കോ, എന്താണ് അതിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്? നോർത്ത് ടു സൗത്ത് ആയിരിക്കും ഈ പറയുന്ന പിവേർട്ടഡ് മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. നോക്കാം, നമുക്കിവിടെ എന്താണ് നോക്കാനുള്ളത് നോക്കിക്കോ. ഇവിടെ എന്താണ് സർക്യൂട്ട്? സർക്യൂട്ട് എന്താണെന്നൊക്കെ നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അതറിയാൻ പാടില്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യുക, അതൊന്ന് റിവൈസ് ചെയ്തൊക്കെ നോക്കാം കേട്ടോ. എന്താണ് സർക്യൂട്ട്, എന്താണ് സർക്യൂട്ട് ഡയഗ്രാം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പൊ നോക്കിക്കോ, ഇവിടെ നമുക്കൊരു സർക്യൂട്ട് ഉണ്ട്. സർക്യൂട്ടിൽ എന്തൊക്കെ തന്നിട്ടുള്ളതാണ് ഞാൻ ഇവിടെ സൈഡിൽ എഴുതിയേക്കുന്നത്. എന്തൊക്കെയാണത്? കണക്റ്റിംഗ് വയർ. ഈ തന്നേക്കുന്ന ഈ ലൈൻസ് ഒക്കെ എന്താണ്? കണക്ട് ചെയ്യുന്ന വയേഴ്സ് ആണ്. അതുപോലെ എന്തുണ്ട്? ഇതാ കട്ടിയുള്ള ഭാഗം കണ്ടോ? ഇവിടെ ഇവിടെ ഒരു ഓറഞ്ച് കളർ കൊടുത്തേക്കുന്നുണ്ടോ? അതെന്താണ്? അത് കണ്ടക്ടിങ് റോഡാണ്. അപ്പൊ എന്താണ് ഈ conducting conducting rod conducting rod conductors conductors എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവല്ലോ നിങ്ങൾ. കണ്ടക്ടേഴ്സ് എന്താണ്? കണ്ടക്ടേഴ്സ് കണ്ടക്ടേഴ്സ് എന്താടാ പറഞ്ഞേ? എന്താണ് കണ്ടക്ടേഴ്സ്? കണ്ടക്ടേഴ്സ് എന്താ അറിയുന്നുള്ളവര് പറഞ്ഞേ, എന്താ കണ്ടക്ടേഴ്സ്? കണ്ടക്ടേഴ്സ്, ഇൻസുലേറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കണ്ടക്ടേഴ്സും ഇൻസുലേറ്റേഴ്സും. കണ്ടക്ടേഴ്സ് എന്താ ചെയ്യുക? നമ്മുടെ ഇലക്ട്രിക്കൽ കറണ്ടിനെ പാസ് ചെയ്ത് വിടുന്നവരെ നമ്മൾ എന്ത് പറയും? കണ്ടക്ടേഴ്സ് എന്ന് പറയും അല്ലേ? അതുപോലെ ഇൻസുലേറ്റേഴ്സ് എന്താണ്? കറണ്ടിനെ പാസ് ചെയ്ത് വിടാത്തവരെ നമ്മൾ എന്ത് പറയും? ഇൻസുലേറ്റേഴ്സ് എന്നും പറയും. ഓക്കെ ആണോ? വളരെ ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്താ വെച്ചേക്കുന്നത്? കണ്ടക്ടിങ് റോഡ് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ കണ്ടക്ടിങ് റോഡ് എന്താ ചെയ്യുന്നത്? കറണ്ടിനെ കടത്തിവിടാനായിട്ട് സഹായിക്കുന്നവരാണ് കണ്ടക്ടേഴ്സ്. അപ്പം കണ്ടക്ടിങ് റോഡിന്റെ ഉപയോഗം അല്ലെങ്കിൽ അതിന്റെ അത് വച്ചേക്കുന്ന റീസൺ എന്താണ്? അവിടെ കറണ്ടിനെ പാസ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് വെച്ചേക്കുന്നത്? ഇവിടെ കണ്ടക്ടിങ് റോഡ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ സ്വിച്ച് ഓൺ അഥവാ സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന സിമ്പിൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് സിമ്പിളാണ് വച്ചേക്കുന്നത്? ഇവിടെ സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫിന്റെ സിമ്പിളാണ് വച്ചേക്കുന്നത് അല്ലേ? കണ്ടക്ടേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയെ പാസ് ചെയ്ത് വിടുന്നവരെയാണ് കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിൽ മനസ്സിലായോ? അതിൽ കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കറണ്ടിനെ പാസ് ചെയ്ത് വിടുന്ന മെറ്റീരിയൽസ് നമ്മൾ പറയുന്ന പേരാണ് കണ്ടക്ടേഴ്സ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നോക്കിക്കോളൂ, ഇവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? നമുക്കൊരു സ്വിച്ച് ഉണ്ട്. സ്വിച്ചിന്റെ സിമ്പിളാണ് ദാ ഈ കാണുന്നത്. ഇതെന്താണ്? സ്വിച്ച് ആണ്. ഞാൻ ഈ ടിക്ക് ടിക്ക് ചെയ്ത് പോകുന്നത് ആദ്യം പറയുന്നതാണ് കേട്ടോ. ഇത് സ്വിച്ച് ആണ്. പിന്നെ ഇവിടെ തന്നേക്കുന്നതാണ് ബാറ്ററി അല്ലെ? എന്താണ് ബാറ്ററി? ബാറ്ററി എന്താണ്? കോമ്പിനേഷൻ ഓഫ് സെൽസിനെ നമ്മൾ എന്ത് പറയാ? ബാറ്ററി എന്ന് പറയാ അല്ലെ? ഒരു പോസിറ്റീവ് ടെർമിനൽ കാണും. നീളമുള്ള വരെ നമ്മൾ എന്ത് പറയും? പോസിറ്റീവ് ടെർമിനൽ എന്നും ചെറിയ വരെ നമ്മൾ എന്താ പറയാ? നെഗറ്റീവ് ടെർമിനൽ എന്നും പറയും അല്ലേ? ഇത് പോസിറ്റീവ് ആണ്, ഇത് നെഗറ്റീവ് ആണ്. ഓക്കെ, അപ്പം രണ്ട് സെൽസ് കൂടുന്നവയെ നമ്മൾ എന്ത് പറയും? ബാറ്ററി. അതായത് ടു ഓർ മോർ സെൽസ് കൂടുന്നവയെ നമ്മൾ എന്ത് പറയാ? ബാറ്ററി എന്ന് പറയാം. ഓക്കെ, ഇവിടെ ബാറ്ററി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് വന്നിട്ടുണ്ട്? ആ കണ്ടക്ടിങ് റോഡ് വന്നിട്ടുണ്ട് അല്ലേ? കണ്ടക്ടിങ് റോഡ് എന്താ നമ്മൾ പറഞ്ഞു അല്ലേ? കണ്ടക്ടിങ് റോഡ് വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ലൈൻസ് ഒക്കെ എന്താണ്? അത് കണക്ടിങ് വയേഴ്സ് ആണ് കേട്ടോ. കണക്ടിങ് വയേഴ്സ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് തന്നേക്കുന്നത്. അപ്പൊ സർക്യൂട്ട് തന്നിട്ടുണ്ട്, മാഗ്നറ്റിക് നീഡിൽ തന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കോ, നമുക്കിവിടെ എന്താ കാര്യം കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ തന്നേക്കുന്ന സ്വിച്ച് എന്ന് പറയുന്നത് ഓഫ് ആണ്. ഇത് സ്വിച്ച് ഓഫിന്റെ സിമ്പിളാണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പൊ സ്വിച്ച് ഓഫ് ആയിരിക്കുമ്പോൾ തന്നെ ഇവിടെ ഈ മാഗ്നറ്റിക് നീഡിലിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. മാഗ്നറ്റിക് നീഡിൽ നമ്മളവിടെ വയ്ക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഉപയോഗമേ അവിടെ ഉണ്ടാവത്തുള്ളൂ. എന്തായിരിക്കും? ഒന്നുകിൽ നമ്മളത് അട്രാക്ട് ചെയ്യാൻ വെക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ റിപ്പൽ ചെയ്യാനായിരിക്കും നമ്മളവിടെ വയ്ക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ നോക്കിക്കോ, ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ സ്വിച്ച് ഓഫ് ആണ്. പ്രത്യേകിച്ച് മാഗ്നറ്റിക് നീഡിലിന് ഒരു സ്വഭാവ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. അതെങ്ങനെയാണോ നിൽക്കുന്നത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എന്താണ് അവിടെ പ്രത്യേകിച്ച് ഒന്നും എന്ത് ചെയ്യുന്നില്ല, നടക്കുന്നില്ല. അത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഒന്നും നടക്കുന്നില്ല. അപ്പൊ നോക്കിക്കോ, ഞാൻ ഇവിടെ എന്ത് ചെയ്തു? ഞാൻ എന്താ ഈ സ്വിച്ചിനെ ഓൺ ആക്കി. സ്വിച്ചിനെ ഓൺ ആക്കിയത് കണ്ടോ ടീച്ചർ? ഇവിടെ ഇങ്ങനെ ഒരു വര കൊടുത്തു. അപ്പൊ എന്തായി? സ്വിച്ച് ഓൺ ആയി. സ്വിച്ച് ഓൺ ആയ സമയത്ത് ഈ മാഗ്നറ്റിക് നീഡിലിന് ചെറിയ സ്വഭാവ മാറ്റമൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. എന്തായിരിക്കും അത്? ചെറിയ ചെറിയ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ആർക്ക്? ഈ മാഗ്നറ്റിക് നീഡിലിന് ചെറിയ സ്വഭാവ മാറ്റം ഉണ്ടാവാൻ തുടങ്ങി. എന്തായിരിക്കും അത്? സ്വിച്ച് ഞാൻ എന്താ ഇവിടെ ഓൺ ആക്കി. ഓൺ ആക്കിയ സമയത്ത് ഈ മാഗ്നറ്റിക് നീഡിൽ എന്ത് ചെയ്യാൻ തുടങ്ങി? ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. എന്താണ് ഡിഫ്ലക്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? നിങ്ങൾക്കറിയാം എന്താണ് ഡിഫ്ലക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്തത്. മനസ്സിലായോ? അതെങ്ങനെയാണ്? ഒരു മാഗ്നറ്റ് ഡിഫ്ലക്ട് ചെയ്യണം അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം? എന്തുണ്ടായിരിക്കണം? നിങ്ങൾക്കറിയാലോ എന്താ ഉണ്ടാവേണ്ടത് അവിടെ? പറഞ്ഞേടാ, അവിടെ എന്താ ഉണ്ടാവേണ്ടത്? ഒരു മാഗ്നറ്റ് അട്രാക്ട് ചെയ്യണം അഥവാ റിപ്പൽ ചെയ്യണമെങ്കിൽ എന്താ ഉണ്ടാവേണ്ടേ? പറഞ്ഞേ. ആർക്കും അറിയില്ലേ? ആരും പഠിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ പറഞ്ഞേ, മറന്നുപോയോ?
മറന്നുപോയെങ്കിൽ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം. എന്താ അത്? ഒരു മാഗ്നറ്റ് അട്രാക്ട് ചെയ്യണം അഥവാ റിപ്പൽ ചെയ്യണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവണം അല്ലേ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് അല്ലേ? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായാൽ മാത്രമേ എന്ത് സംഭവിക്കത്തുള്ളൂ? ഒരു മാഗ്നറ്റ് അട്രാക്ട് അഥവാ റിപ്പൽ ചെയ്യത്തുള്ളൂ. കറക്റ്റ് ആണ് കേട്ടോ. കമന്റ് ബോക്സിലുണ്ട്. അഫ്സ പറയുന്നുണ്ട് കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, കറക്റ്റ്. സക്കീർ പറയുന്നുണ്ട് കറക്റ്റ് ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ആണ് വേണ്ടത് അല്ലേ? അപ്പൊ നോക്കിയേ, നമ്മളിവിടെ സ്വിച്ച് ഓൺ ആക്കിയ സമയത്താണ് എന്ത് സംഭവിച്ചത്? ഈ മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവിടെ എന്തുണ്ടായി? അവിടെ ഈ പറയുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി അല്ലേടാ? അല്ലേ? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായപ്പോഴല്ലേ എന്തുണ്ടായത്? ഈ പറയുന്ന മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കറണ്ട് ഓൺ ആക്കിയപ്പോൾ, കറണ്ട് അല്ല സോറി സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ എന്തുണ്ടായി? കറണ്ട് ഫ്ലോ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഈ കണ്ടക്ടിങ് റോഡിൽ എന്ത് വരാൻ തുടങ്ങി? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവാൻ തുടങ്ങി. മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായപ്പോൾ മാഗ്നറ്റിക് നീഡിലിന് എന്ത് സംഭവിച്ചു? അത് ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി, അതിന്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് തുടങ്ങി. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നമുക്ക് എന്താ പഠിക്കാനുള്ളത്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നോക്കിക്കോ, അതെന്താണത്? Magnetic effect of electricity. നമ്മുടെ ചാപ്റ്ററിന്റെ പേര് തന്നെ എന്താണ്? Magnetic effect of electric current അല്ലേ? അതെന്താന്നാണ് നമ്മളിപ്പോ പറഞ്ഞത്. വളരെ എളുപ്പമാണ്, നിങ്ങൾ മനസ്സിലാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചത്? നമ്മളൊരു കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിൽ എന്ത് ചെയ്തു? നമ്മൾ കറണ്ട് പാസ് ചെയ്ത് വിട്ടപ്പോഴത്തേക്കും അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ആ മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി അല്ലെ? അതെന്തുകൊണ്ടാണ്? അവിടെ ആ കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ എന്തുണ്ടായി? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി. മനസ്സിലാവുന്നുണ്ടോടാ? അപ്പൊ എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾ ആൻസേഴ്സ് പറയുന്നുണ്ട്, വെരി ഗുഡ്, കറക്റ്റ് ആണ് കേട്ടോ, കറക്റ്റ് ആണ്. അപ്പൊ നോക്കിക്കോടാ, നമ്മളിപ്പോ എന്താ പറഞ്ഞത്? മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിസിറ്റി എന്താണെന്നാണ് നമ്മൾ പറഞ്ഞത്. എന്താണത്? A magnetic field is formed around the current carrying conductor അല്ലെ? ഒരു കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടർ അല്ലെ? ഇവിടെ കറണ്ട് ക്യാരി ചെയ്യുന്ന ഒരു കണ്ടക്ടർ ഉണ്ട് അല്ലെ? ആ കണ്ടക്ടറിൽ എന്ത് സംഭവിച്ചു? മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായി. ഓക്കെ, ആ മാഗ്നറ്റിക് ഫീൽഡ് എന്തിനുള്ള കഴിവാണുള്ളത്? This magnetic field can exert a force on a magnetic needle അല്ലെ? ആ മാഗ്നറ്റിക് ഫീൽഡ് എന്തിനുള്ള കഴിവുണ്ട്? ഒരു മാഗ്നറ്റിക് നീഡിലിന് ഫോഴ്സ് പുറത്തേക്ക് കൊടുക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ആ കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ ഉണ്ടായ മാഗ്നറ്റിക് ഫീൽഡിനുണ്ട്. അപ്പോഴല്ലേ അവിടെ ഡിഫ്ലക്ഷൻ സംഭവിച്ചത്. ഓക്കെ, ഈ ഫിനോമിനെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? മാഗ്നറ്റിക് എഫക്റ്റ് ഓഫ് ഇലക്ട്രിസിറ്റി അഥവാ magnetic effect of electric current എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ഓക്കെ, മനസ്സിലായോടാ? വളരെ എളുപ്പമല്ലേ? സർക്യൂട്ട് എന്താന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ. Okay, magnetic effect of electricity എന്താന്നുള്ളത് എല്ലാ കുട്ടികളും പഠിക്കണം. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായെങ്കിൽ തംസപ്പും ഹാർട്സും ഒക്കെ ഇടുക കേട്ടോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ് ഇലക്ട്രോ മാഗ്നറ്റ് എന്താ നമ്മൾ പറഞ്ഞു അല്ലേ? അത് നിങ്ങൾക്ക് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പഠിക്കാനില്ല, പക്ഷെ എന്താ നിങ്ങൾ എന്ത് ചെയ്യുക അറിഞ്ഞിരിക്കുക. ഇലക്ട്രോ മാഗ്നറ്റ് എന്താണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഈ കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ എന്തുണ്ടായി, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായില്ലേ? അങ്ങനെ ഉണ്ടാവുന്ന ഒരു ഡിവൈസ് ആണ് എന്തെന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയാം കേട്ടോ. ഈ മാഗ്നറ്റിക് എഫക്ട് ഓഫ് ഇലക്ട്രിക് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ആ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ് നമ്മൾ എന്ത് പറയുക, ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയും. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുന്നതാണ് ഇലക്ട്രോ മാഗ്നറ്റ് എന്താന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ നോക്കിയേ ഈ ഒരു എക്സ്പെരിമെന്റ് നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു എക്സ്പെരിമെന്റ് ആണല്ലേ? ആ ഓക്കേടാ, ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതൊരു എക്സ്പെരിമെന്റ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊരു എക്സ്പെരിമെന്റ് ആണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അല്ലേ? ഈ പറയുന്ന കണ്ടക്ടറും അതുപോലെ തന്നെ ഈ മാഗ്നറ്റ് നീഡിലായിട്ടുള്ള ഈ എക്സ്പെരിമെന്റ് നമുക്ക് പഠിക്കാനുള്ളത് ആര് കൊണ്ടുവന്ന എക്സ്പെരിമെന്റ് ആണ്? ഹാൻസ് ക്രിസ്ത്യൻ ഓസ്റ്റഡ് എന്ന് പറയുന്ന ഒരു ഡാനിഷ് സയന്റിസ്റ്റ് കൊണ്ടുവന്ന ഒരു എക്സ്പെരിമെന്റ് ആണ് കേട്ടോ ഇത്. അദ്ദേഹമാണ് എന്ത് കണ്ടുപിടിക്കുന്നത്? ഈ പറയുന്ന ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ മാഗ്നറ്റും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് കണ്ടുപിടിച്ച സയന്റിസ്റ്റ് ആണ് ആര്? Hans Christian Oersted. Okay, അദ്ദേഹം ഒരു ഡാനിഷ് സയന്റിസ്റ്റ് ആണ്. എയ്റ്റീൻ ട്വന്റിയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തുന്നതും ഇങ്ങനെ മാഗ്നറ്റും ഇലക്ട്രിസിറ്റിയും തമ്മിലൊരു ബന്ധമുണ്ട് എന്നൊക്കെ കണ്ടെത്തുന്നത്. ഓക്കെ, വളരെ ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേടാ? ഉം. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം പറയാം കേട്ടോ, കമന്റ് ബോക്സിൽ ഉത്തരം ഇടുക. ഓക്കെ, നിങ്ങൾ പറയണേ. ശരി, അപ്പൊ നോക്കി ആദ്യത്തെ ചോദ്യം എന്താണ്? When the bell switch is off എന്ന് വെച്ചാൽ എന്താണ്? ഇവിടുത്തെ സ്വിച്ച് ഈ തന്നേക്കുന്ന എക്സ്പെരിമെന്റില് സ്വിച്ച് എന്താണ്? ഓഫ് ആണ്, ഓഫ് ആണ്. ഇതെന്താണ്? ഓഫ് ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ചേർത്ത് വരച്ചാൽ മാത്രമേ ആ സ്വിച്ച് എന്താവത്തുള്ളൂ, ഓൺ ആവത്തുള്ളൂ. അതൊക്കെ അറിഞ്ഞിരിക്കണം. ഇവിടെ എന്താണ് ഈ സ്വിച്ച് എന്താണ്? ഓഫ് ആണ്. ഓഫ് ആയിരിക്കുന്ന സമയത്ത് ബെൽ സ്വിച്ച് ഓഫ് ആണെങ്കിൽ what is the direction of the magnetic needle? Magnetic നീഡിലിന്റെ direction എന്തായിരിക്കും? നമ്മൾക്കറിയാം അല്ലേ? ഹായ് ഹായ് ഗൈസ്, ഹായ്. നിങ്ങൾ ആൻസർ പറഞ്ഞേ, എന്തായിരിക്കും അതിന്റെ എന്ത് അതിന്റെ ആൻസർ? ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് നീഡിൽ എന്തായിരിക്കും? എന്തായിരിക്കും? ഡിഫ്ലക്ട് ആണോ ചെയ്യുന്നത്? എന്തായിരിക്കും എടാ മാഗ്നറ്റിന്റെ ഡയറക്ഷൻ എന്തായിരിക്കും? അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? ഇല്ല അല്ലെ, അവിടെ ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം എന്താണ്? സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് കറണ്ട് അവിടെ എന്ത് ചെയ്യത്തില്ല, പാസ് ചെയ്ത് പോകത്തില്ല. കറണ്ട് പാസ് ചെയ്ത് പോവില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കില്ല? അവിടെ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവില്ല. മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായില്ലെങ്കിൽ എന്തുണ്ടാവില്ല? മാഗ്നറ്റിക് നീഡിലിന് ഡിഫ്ലക്ഷൻ സംഭവിക്കില്ല അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചേ? ആ അപ്പൊ എന്താ ഇവിടെ സംഭവിക്കുക? സ്വിച്ച് ഓഫ് ആണെങ്കിൽ മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ എന്തായിരിക്കും? ഡസ് not deflect അല്ലേ? ഇവിടെ എന്ത് സംഭവിക്കില്ല? ഡിഫ്ലക്ട് ചെയ്യത്തില്ല. ഓക്കെ, മാഗ്നറ്റിക് നീഡിൽ എന്ത് ചെയ്യത്തില്ല? ഡിഫ്ലക്ട് ചെയ്യത്തില്ല. അതാണ് ആൻസർ കേട്ടോ, ഡസ് not deflect. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം എന്താണ്? Now turn on the switch bell. അപ്പൊ സ്വിച്ച് ബെൽ ടേൺ ഓൺ ചെയ്താലോ? നമുക്കറിയാം അല്ലേ, ടേൺ ഓൺ ചെയ്ത് എന്ത് സംഭവിക്കും? അവിടെ മാഗ്നറ്റിക് നീഡിൽ എന്ത് ചെയ്യും? ഡിഫ്ലക്ട് ചെയ്യും അല്ലേ? ആ കറക്റ്റ്. അപ്പൊ എന്താ അടുത്ത ചോദ്യം? Why did the magnetic needle deflect now? അപ്പൊ സ്വിച്ച് ഓഫ് ആയിരുന്ന സമയത്ത് മാഗ്നറ്റിക് നീഡിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചില്ല. പക്ഷെ സ്വിച്ച് ഓൺ ആക്കിയപ്പോ എന്ത് സംഭവിച്ചു? മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്യാൻ തുടങ്ങി. അതെന്തുകൊണ്ടാ? അത് നമുക്കറിയാന്നുള്ള ഉത്തരം തന്നെയാണ്. എന്താണത്? എന്തുകൊണ്ടായിരിക്കും? ആ പറഞ്ഞേടാ, എന്തുകൊണ്ടാ? കറക്റ്റ് ആണ്. ഉം എന്തുകൊണ്ടായിരിക്കും? അവിടെ എന്തുള്ളത് കൊണ്ടാ? മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളത് കൊണ്ടാണ് അല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? Why did the magnetic needle deflect ചോദിച്ചാൽ എന്താ അതിന്റെ ഉത്തരം? Because of the magnetic needle present in it അല്ലേ? Magnetic needle present in the current carrying conductor. Current carry ചെയ്യുന്ന കണ്ടക്ടറിൽ എന്തുള്ളത് കൊണ്ടാണ്? മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്തത്. ഓക്കെ, വളരെ ഈസിയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി തന്നെ പഠിക്കുക. കറക്റ്റാണ്, കറക്റ്റാണ്. ആൻസേഴ്സ് വരുന്നുണ്ട്, പറയുന്നത് കറക്റ്റാണ് കേട്ടോ. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് കയറാം. അടുത്ത ടോപ്പിക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും മനസ്സിലാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ചുമ്മാ വെറുതെ കാണാതെ പഠിക്കരുത്, മനസ്സിലാക്കി പഠിക്കുക, വളരെ ഈസിയാണ്. കറക്റ്റാണ്, കറക്റ്റാണ്. ഹലീമ ഫാദ് പറയുന്നുണ്ട് because of the magnetic field പറയുന്നുണ്ട്. കറക്റ്റാണ്, ഉത്തരം കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. മനസ്സിലായെങ്കിൽ തംസപ്പ് ഇടാം കേട്ടോ. തംസപ്പോ ഹാർട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജീസ് ഒക്കെ ഇട്ടേ നോക്കട്ടെ. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത കാര്യം പറയാം, അടുത്ത ടോപ്പിക്കിലോട്ട് നോക്കാം. നോക്കിക്കോ നോക്കിക്കോ എന്തൊക്കെ ഞാൻ പറഞ്ഞത് നോക്കിക്കോ. ഇവിടെ നോക്കിയാൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Does the direction of deflection of the magnet needle depend on the direction of current? Direction നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാഗ്നറ്റിക് ഫീൽഡും ഫീൽഡ് ലൈൻസ് ഒക്കെ പറഞ്ഞ സമയത്ത് നമ്മളിവിടെ ഡയറക്ഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു അല്ലേ? Magnetic field lines imaginary lines ആണെന്നും അത് നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഡയറക്ഷൻ നമ്മൾ കൊണ്ടുവന്നു വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്രകാരം നമുക്ക് അതിനെ എവിടെ കൂടെ വേണമെങ്കിൽ കടത്തിവിടാൻ സാധിക്കില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ അതിന്റെ ഡയറക്ഷൻ എന്തായിരുന്നു? അതിന്റെ ഡയറക്ഷൻ എന്തായിരുന്നുടാ? നമ്മൾ magnetic field lines outside the magnet ആണെങ്കിൽ എങ്ങനെയായിരിക്കും പോവുക? നോർത്ത് ടു സൗത്ത് ആയിരിക്കും അല്ലേ? ഇൻസൈഡ് the magnet ആണെങ്കിൽ സൗത്ത് ടു നോർത്ത് ആണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എന്തിന്റെ ഡയറക്ഷൻ ഉണ്ട്? അതുപോലെ നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ പറയുന്ന കറണ്ടിന്റെ ഡയറക്ഷനെ ഡിപ്പെൻഡ് ചെയ്താണോ magnetic field magnetic needle deflect ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതിന്റെ ഡയറക്ഷൻ എന്തെങ്കിലും ഡിപ്പെൻഡൻസി ഈ പറയുന്ന കറണ്ട് ഡയറക്ഷനായിട്ട് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടോ ഇല്ലേ നമുക്ക് നോക്കാം. അത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു എക്സ്പെരിമെന്റിലാണ് കേട്ടോ. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് എക്സ്പെരിമെന്റിലൂടെയാണ് നമ്മൾ ഓരോ കോൺസെപ്റ്റ്സും പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിക്കാം. ഈ പറയുന്ന കാര്യം കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും, കുറച്ച് കുട്ടികൾക്കെങ്കിലും മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് കൺഫ്യൂസിങ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. ഓക്കെ, പറയട്ടെ പറയട്ടെ നിങ്ങൾ പറയും, എന്നാലേ ഞാൻ പറയുള്ളൂ. തംസപ്പ് കിട്ടേടാ, ഹാർട്ട് ഇട്ടെ, നോക്കട്ടെ, പറയട്ടെ, പറയാം അല്ലേ? പറയാം. ശരി, ശരി, നോക്കിക്കോ. ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞ സർക്യൂട്ട് ഉണ്ട്, കണ്ടക്ടർ കണ്ടക്ടറിന്റെ റോഡുള്ള ഒരു സർക്യൂട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ അതിന്റെ താഴെ എന്ത് തന്നിട്ടുണ്ട്? ഒരു മാഗ്നറ്റിക് നീഡിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്താ അറിയേണ്ടത്? നോക്കിക്കോ, ഒരു ചോദ്യം ഇവിടെ തന്നിട്ടുണ്ട്. In which direction does the north pole of the magnet magnetic needle deflect when the current is from A to B? ഇവിടെ നോക്കിയടാ, ഇവിടെ എ ബി എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ എന്താണ്? കണ്ടക്ടർ ആണല്ലേ. കണ്ടക്ടറിലൂടെ എന്ത് പാസ് ചെയ്ത് പോകും? കറണ്ട് പാസ് ചെയ്ത് പോകും. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കറണ്ട് പാസ് ചെയ്യുന്നത് എവിടെ നിന്ന് എവിടോട്ടായിരിക്കും കറണ്ട് പാസ് ചെയ്യുക? ഇത് നോക്കി നമ്മൾ പറഞ്ഞല്ലോ, ടെർമിനൽസ് പറഞ്ഞു അല്ലേ? നേരത്തെ ബാറ്ററിയുടെ സെല്ലിന്റെ ടെർമിനൽസ് പറഞ്ഞു. ഈ വലിയ ലൈൻ എന്താണ്? ടെർമിനലാണ് അല്ലേ? പോസിറ്റീവ് ടെർമിനലാണ്. ചെറിയ ലൈൻ എന്താണ്? നെഗറ്റീവ് ടെർമിനലും ആണ്.
ഓക്കെ, കറണ്ട് പാസ് ചെയ്ത് പോകുന്നത് എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും? പോസിറ്റീവിൽ നിന്നായിരിക്കും കറണ്ട് എങ്ങോട്ട് പോവുക? നെഗറ്റീവിലോട്ട് പോവുക. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, കറണ്ട് ഡയറക്ഷൻ എങ്ങോട്ടെന്ന് എങ്ങോട്ടാണെന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്തു? സ്വിച്ച് ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ കറണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? ഫ്ലോ ചെയ്യാൻ തുടങ്ങി. കറണ്ട് അപ്പോൾ എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കും പോവുക? ആ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കായിരിക്കും കറണ്ട് പോവുക. ആ കാര്യം കൂടെ അറിഞ്ഞിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണ്, കറണ്ട് ഫ്ലോ ചെയ്യുന്നെങ്കിൽ എ ടു ബിയിലേക്ക് കറണ്ട് ഫ്ലോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാഗ്നറ്റിക് നീഡിൽ തന്നേക്കുന്ന മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കായിരിക്കും? എങ്ങോട്ടേക്കായിരിക്കും? അവിടുത്തെ ഓപ്ഷൻ തന്നിട്ടുണ്ട് നമുക്ക്. എന്താണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് എന്ത് മനസ്സിലാക്കാം? മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഏതായിരിക്കും? ഒന്ന് ക്ലോക്ക് വൈസും ഒന്ന് ആന്റി ക്ലോക്ക് വൈസും. ഈ രണ്ട് ഡയറക്ഷനിലെ ആര് പോകത്തുള്ളൂ? മാഗ്നറ്റിക് മാഗ്നറ്റിക് നീഡിൽ ഡിഫ്ലക്ട് ചെയ്യത്തുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? അപ്പൊ നമുക്ക് നോക്കിക്കോ, എന്താണ് ക്ലോക്ക് വൈസ്, എന്താണ് ആന്റി ക്ലോക്ക് വൈസ്? പലർക്കും അറിയാം ക്ലോക്ക് വൈസ് എന്താണെന്നും ആന്റി ക്ലോക്ക് വൈസ് എന്താണെന്നും. എന്നാ എന്നിരുന്നാലും ചിലർക്ക് അറിയാൻ പാടില്ലായിരിക്കും. നമുക്ക് നോക്കാം. ക്ലോക്ക് വൈസ് നമ്മൾ ടൈം എങ്ങനെയാണ് നോക്കുന്നത്? നമ്മൾ ടൈം നോക്കുന്ന ഡയറക്ഷൻ നമ്മൾ എന്ത് പറയാ? ക്ലോക്ക് വൈസ് എന്ന് പറയാം. അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നമ്മൾ എന്ത് പറയും? ആന്റി ക്ലോക്ക് വൈസ് എന്ന് പറയും. ഈസി അല്ലേ? വളരെ ഈസിയാണ്. നോക്കിയേ, നമ്മൾ ടൈം എങ്ങനെയാണ് നോക്കുക? നമ്മൾ ഇങ്ങനെയല്ലേ ടൈം നോക്കുന്നത്? പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ നോക്കുക. അപ്പൊ അതെന്താണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ അല്ലേ? ഇതാ ഇങ്ങനെ പോകുന്ന നമ്മൾ എന്ത് പറയും? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നും. ഓക്കെ, ആ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നും ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിനെ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്നും പറഞ്ഞു. പലരും ഇവിടെ ആൻസേഴ്സ് പറയുന്നുണ്ട്. വെരി ഗുഡ്, കറക്റ്റ് ആണ് കേട്ടോ. ശരി, നമുക്ക് നോക്കാം. ഇപ്പൊ ആന്റി ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും എങ്ങനെയാണെന്ന് അറിയാലോ അല്ലേ? ശരി, അപ്പൊ നമ്മളോട് എന്താ ചോദിക്കുന്നത്? എ ടു ബി നേരത്തെ കണ്ട ഫിഗറിന്റെ വേറൊരു ഫോമാറ്റ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ പറയുന്നത്. എ ടു ബിയിലേക്ക് കറണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? മാഗ്നറ്റിക് നീഡിൽ എങ്ങനെ ഡിഫ്ലക്ട് ചെയ്യും? പലരും ഉത്തരം പറയുന്നുണ്ട്. ഓക്കെ, ശരി, എങ്ങനെയായിരിക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു റൂള് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഒരു റൂള് വെച്ച് നമുക്കത് കണ്ടെത്താൻ വേണ്ടി കണ്ടെത്താം. കുറച്ച് എളുപ്പമാണ്, പലർക്കും എളുപ്പമായിരിക്കും, ചിലർക്ക് കൺഫ്യൂസിങ് ആയിരിക്കും. മനസ്സിലാക്കുക, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. അപ്പൊ നോക്കിയേ, ആ റൂളിന്റെ പേരാണ് ആംബിയർ സ്വിമ്മിംഗ് റൂൾ. ആംബിയർ എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് സയന്റിസ്റ്റ് കൊണ്ടുവന്ന റൂളാണ് ആംബിയർ സ്വിമ്മിംഗ് റൂൾ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു കുട്ടിയുണ്ട് അല്ലേ, ഒരു പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്തുണ്ട്? കണ്ടക്ടർ ഉണ്ട്. കറണ്ട് ക്യാരി ചെയ്യുന്ന ഒരു കണ്ടക്ടർ ഉണ്ട്. അതാണ് ഒരു തടി പോലെ ഇരിക്കുന്ന സാധനം. അതെന്താണ്? കണ്ടക്ടർ ആണ് കേട്ടോ. കണ്ടക്ടർ ഉണ്ട്. അതിന്റെ താഴെ എന്ത് എന്ത് തന്നിട്ടുണ്ട്? ഒരു മാഗ്നറ്റിക് നീഡിലും തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേടാ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, നമ്മൾ ഇവിടുന്ന് എങ്ങനെയാണ് മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ കണ്ടെത്തിയെന്ന് നോക്കിക്കോ. ഈ കുട്ടി പോകുന്ന ഡയറക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും കറണ്ട് പോകുന്ന ഡയറക്ഷനായിരിക്കും. ആര് പോവാ? കുട്ടി പോവാ. മനസ്സിലായോ? കറണ്ട് ദാ ഇങ്ങോട്ട്, കുട്ടി പോകുന്ന എങ്ങോട്ടായിരിക്കും അങ്ങോട്ടായിരിക്കും കറണ്ട് പോവുക. അത് മനസ്സിലാക്കുക. കുട്ടി എങ്ങോട്ടാ പോകുന്നത്? ഇപ്പൊ കുട്ടി ദാ ഇങ്ങോട്ട് പോകുന്നുണ്ട് അല്ലേ? നിങ്ങൾ കാണുന്നുണ്ടോ കുട്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്? ഹാ, കുട്ടി ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ കറണ്ട് എങ്ങോട്ടാ? അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി നമ്മൾ മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ കണ്ടെത്തുന്നത് കുട്ടിയുടെ ലെഫ്റ്റ് ഹാൻഡ് വെച്ചാണ്.
ഓക്കെ, കുട്ടി ഇപ്പോൾ പോകുന്നത് ഇതാ ഇങ്ങോട്ടേക്കാണ്. ഞാൻ കാണിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മിറർ മിറേർഡ് ആയിരിക്കുമല്ലോ. അപ്പൊ കുട്ടി പോകുന്നത് ഇപ്പം ഇങ്ങോട്ടേക്കാണ്. അപ്പൊ കുട്ടിയുടെ ലെഫ്റ്റ് ഹാൻഡ്, നിങ്ങളുടെ നിങ്ങൾ നിൽക്കുക കേട്ടോ, നിങ്ങളിങ്ങനെ നിന്ന് നോക്കുക, നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെയാണ്, ഇവിടെയാണ് വരിക. അപ്പൊ കുട്ടിയുടെ കുട്ടിയുടെ ലെഫ്റ്റ് ഹാൻഡ് നോക്കിയിട്ട് നമ്മൾ എന്ത് കണ്ടെത്തുക? നമ്മൾ മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ കണ്ടെത്തുക. ഓക്കെ, ഇവിടെ നോക്കിയാൽ കുട്ടിയുടെ ലെഫ്റ്റ് ഹാൻഡ് ആണ് ഈ കാണിച്ചേക്കുന്നതാണ് ലെഫ്റ്റ് ഹാൻഡ്. അപ്പൊ മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും പോവുക? ദാ ഇങ്ങോട്ടായിരിക്കും. അത് എന്ത് ചെയ്യുക? ഡിഫ്ലക്ട് ചെയ്യുക. അപ്പൊ ഇത് ഏത് ഡയറക്ഷൻ ആണ്? ആ കറക്റ്റ് ആണ്, ഉത്തരം വരുന്നുണ്ട്. ഏത് ഡയറക്ഷൻ ആടാ? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. ഏത് ഡയറക്ഷൻ ആണ്? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ അല്ലെ? ഇങ്ങോട്ടേക്കല്ലേ ഇത് പോകുന്നത്. അപ്പൊ എന്ത് ഡയറക്ഷൻ? Anti clockwise direction. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ് ഇവിടെ? എന്താണ് ഉത്തരം? Anti clockwise direction. മനസ്സിലായോ? Okay okay anti clockwise direction അല്ലേ? അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ അടുത്ത ചോദ്യം, what is the direction if the current is from B to A? അങ്ങനെയാണെങ്കിൽ തിരിച്ചു പോവുകയാണ്. ദാ ബിയിൽ നിന്ന് എയിലേക്ക്. ദാ ഇവിടെ നോക്കി, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് ആണെന്ന് നോക്കി. ദാ പോസിറ്റീവ് സൈനിൽ നിന്നാണ് എന്ത് പോകുന്നത്? കറണ്ട് ഫ്ലോ ചെയ്ത് പോകുന്നത് അല്ലേ? ബിയിൽ നിന്ന് എയിലേക്ക് പോകുന്നു. കറണ്ട് എങ്ങോട്ട് പോകുന്നു? ബിയിൽ നിന്ന് എയിലേക്കാണ് കറണ്ട് പോകുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചിലർക്ക് നമ്മൾ നമ്മൾ ഈ കോമൺ സെൻസ് വെച്ച് നമ്മൾ പറയുന്നത് മറ്റേത് ആന്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇത് എന്തായിരിക്കും? എന്തായിരിക്കും ഇത് എന്തായാലും എന്തായിരിക്കും? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട രീതി കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയായിരിക്കും? ബി ടു എയിലേക്കാണ് പോകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ഡയറക്ഷൻ വരിക? നോക്കിക്കോ. ഇപ്പൊ ഇവിടെ കുട്ടി എങ്ങനെയാണ് നിൽക്കുന്നത്? കുട്ടി ഇങ്ങനെ നിന്നു. ഇപ്പൊ ബി ടു എന്ന് പറയുമ്പോൾ ഈ കുട്ടി എന്ത് ചെയ്യും? തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് വരും അല്ലെ? കുട്ടി തിരിയും, കുട്ടി തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ എൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ ഈ ഡയറക്ഷനിൽ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെയാണ്. ഇതാണ് ആദ്യം കുട്ടി നിന്നത്. നിങ്ങളും അതുപോലെ നിന്ന് നോക്കാം. ഇവിടെയാണ് ലെഫ്റ്റ് ഹാൻഡ് വരിക. അപ്പൊ ഞാൻ നേരത്തെ ഇനി അടുത്ത ബി ടു എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങോട്ടേക്ക് തിരിയും അല്ലെ? അപ്പൊ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് എവിടെ വരും? ദാ ഇവിടെ വരും. അപ്പൊ നമ്മളെ പോയിന്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പൊ അത് ഏത് ഡയറക്ഷൻ ആയിരിക്കും? അത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കും. ഓക്കെ, അത് എങ്ങോട്ട് വരും? തിരിഞ്ഞു വരും അല്ലെ? ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്ക് വരും. ദാ ഇങ്ങനെ വരും, അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്ക് വരും. മനസ്സിലായോ? ചിലർ കൺഫ്യൂസിങ് ആയിരിക്കാം ചിലർക്ക്, പക്ഷെ അത് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കാതെ എന്ത് ചെയ്യുക, എനിക്ക് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം കേട്ടോ. നിന്നും അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ നോക്കിയിട്ട് അത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിതാ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. എന്താണത്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്ന് കിട്ടി. മനസ്സിലായോ? ആ കറക്റ്റ് ആണ്, നിങ്ങൾ ഉത്തരം പറയുന്നുണ്ട്, കറക്റ്റ് ആണ്, ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണത്. ഓക്കെ, ആ കറക്റ്റ് കറക്റ്റ്. അപ്പൊ നോക്കിക്കോ, അപ്പൊ നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? നമ്മൾ magnetic effect of electric current പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളിവിടെ ചോദ്യം പറഞ്ഞിരുന്നു അല്ലേ? എന്താണ് ചോദ്യം? Does the direction of deflection of the magnetic needle depend on the direction of current? നമുക്ക് എന്ത് മനസ്സിലായി അതിൽ നിന്ന്? യെസ് അല്ലേ? ഡിപ്പെൻഡ് ചെയ്യുന്നില്ലേ? ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇല്ലേ? കറണ്ട് പോകുന്നതിന്റെ ഡയറക്ഷനെ ആര് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? മാഗ്നറ്റിക് നീഡിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം എങ്ങനെയാ വരാ? Yes, when the current when the current direction of current changes, the, the direction of magnetic needle also changes. അല്ലേ? കറണ്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ആരുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യും? മാഗ്നറ്റിക് നീഡിലിന്റെ ഡയറക്ഷനും ചേഞ്ച് ചെയ്യും. മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. കറക്റ്റ് ആണ് നിങ്ങൾ പറയുന്ന ഉത്തരം, കറക്റ്റ് ആണ് കേട്ടോ. ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ് കേട്ടോ. ഇത് നിങ്ങൾ ചോദ്യം, ഇത് ചോദ്യം നിങ്ങൾ പറയണം ഉത്തരം.
ഓക്കെ, അതെന്താ തന്നേക്കുന്നത്? നമ്മളിപ്പോൾ ഇപ്പൊ ചെയ്ത എക്സ്പെരിമെന്റ് നമ്മൾ തിരിച്ച് ചെയ്യാണ്. ഇവിടെ എന്താ തന്നേക്കുന്നത്? ഇവിടെ മാഗ്നറ്റിക് നീഡിലിന്റെ മുകളിലാണ് നമ്മൾ ആരെ വെച്ചേക്കുന്നത്? കണ്ടക്ടർ സർക്യൂട്ടിനെ വെച്ചേക്കുന്നത്. ഇനി എന്ത് ചെയ്യുക? ഈ സർക്യൂട്ടിനെ താഴെ കൊണ്ടുവരിക, ഈ മാഗ്നറ്റിനെ താഴെ കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ എക്സ്പെരിമെന്റ് ഒന്നും കൂടെ കണ്ടെത്തുക. ആ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് ഡയറക്ഷൻ കണ്ടെത്താൻ പറഞ്ഞേക്കാം. ഓക്കെ, ശരി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ചോദ്യങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾ ഉത്തരം പറയാ കേട്ടോ. പറഞ്ഞ ഉത്തരം പറഞ്ഞേടാ. എന്താണ് ആദ്യം ചോദിച്ചേക്കുന്നത്? When the current is from A to B, in which direction does the north pole of the magnet needle deflect? ഏത് ഡയറക്ഷനിലായിരിക്കും? നിങ്ങൾ പറയണേ ഉത്തരം, ഞാൻ പറയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് എന്താ മനസ്സിലായി? നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? അത് വേറൊന്നുമല്ല, അതാ ഈ കാണുന്ന കാര്യമാണ് നമ്മൾ പഠിച്ചത്. എന്താണ്? ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്ത് ചെയ്യും? ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ എന്ത് ചെയ്യും? ഫോം ചെയ്യും. ഓക്കെ, കറണ്ട് ക്യാരിങ് കണ്ടക്ടറിൽ എന്ത് ഫോം ചെയ്യും? എന്ത് ഫോം ചെയ്യും? മാഗ്നറ്റിക് മാഗ്നറ്റിക് ഫീൽഡ് ഫോം ചെയ്യും. ഉത്തരം പറയുന്നുണ്ട്, ഹഫ്സ പറയുന്നുണ്ട് clockwise. Yeah correct. Moideen പറഞ്ഞു ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞു, കറക്റ്റ് ആണ് കേട്ടോ. അതിന്റെ ഉത്തരം എന്താണ്? ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആണ്. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? രണ്ടാമത്തെ എന്തായിരിക്കും? അപ്പം എന്തായിരിക്കും? ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കും അല്ലേ? മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലാക്കി എടുക്കാം കേട്ടോ, എളുപ്പമാണ്, മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇത്രയും ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാഗ്നറ്റിക് ഫീൽഡ് ഓഫ് ഇലക്ട്രിക് കറണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ അതിന്റെ ഡയറക്ഷൻ പറഞ്ഞു, പിന്നെ നമ്മൾ ആംബിയേഴ്സ് സ്വിമ്മിംഗ് റൂളൊക്കെ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? ആൻസേഴ്സ് വരുന്നുണ്ട്, കറക്റ്റാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇനി അടുത്ത ക്ലാസ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും പറയുക. അപ്പൊ ഇന്ന് വന്ന കുട്ടികളും നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ലൈവിലേക്ക് വരിക. അടുത്ത ലൈവിൽ നിങ്ങൾ വരണം കേട്ടോ. ഇതുപോലെ തന്നെ ആക്റ്റീവായിട്ട് നിൽക്കാം. ഓക്കെ, ശരി. എൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് അശ്വനി എന്നാണേ. ശരി, ഓക്കെ, നമുക്ക് നിർത്താടാ. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരിക്കൽ കണ്ടു എന്ന് വെച്ചിട്ട് നിങ്ങൾ ചിലപ്പം പിന്നെ എന്ത് ചെയ്യുക, മറന്നു. അപ്പം എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തൊക്കെ എന്ത് ചെയ്യുക, കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഫ്രണ്ട്സിനും ഈ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, ഓക്കേടാ, ശരി, thank you.